പൃഥ്വിരാജ് ഇപ്പോൾ കോടിയേരി പുത്രനെ പ്രാകുന്നുണ്ടാകും. കാരണം പൃഥ്വിരാജ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതിന് കാരണം കോടിയേരി പുത്രൻ ഒരൊറ്റ ഒരാളാണ്. കേരളത്തിന് പുറത്ത് സിനിമ ക്ലിക്കായിട്ടായിരുന്നു വിവാദമെങ്കിൽ പൃഥ്വിരാജിന്റെ ലക്ഷ്യം നടന്നേനെ. പക്ഷെ കേരളത്തിൽ തന്നെ ആദ്യ ദിവസം തന്നെ വിവാദമായി. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും തകർത്ത് ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കാൻ വേണ്ടി വിദേശ ഫണ്ടിന്റെ സഹായത്തോടെ മോഹൻലാലിനെ മുൻനിർത്തി സിനിമയിൽ വെറും സൈഡ് മാത്രം അങ്ങനെ സൃഷ്ടിച്ച ഒരു പ്രൊപ്പഗാൻഡ സിനിമ. ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യ വിരുദ്ധതയും ഹിന്ദു ക്രിസ്ത്യൻ വിരുദ്ധതയുമാണ്. ഇന്ത്യയിലൊരു ആഭ്യന്തര കലാപം പോലും ഉണ്ടാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഉണ്ടാക്കിയ സിനിമയാണ് എമ്പുരാൻ എന്ന് ജിതിൻ കെ ജേക്കബ്. ഇന്ത്യയിൽ സമാധാനത്തോടെ ജീവിക്കുന്ന ജനങ്ങളുടെ ഉള്ളിൽ വിഷം കുത്തിനിറച്ച് അവരെ കലാപത്തിന് വരെ പ്രേരിപ്പിക്കാൻ സാധ്യതയുള്ള ഈ സിനിമ ഇന്ത്യയിൽ പൂർണ്ണമായും നിരോധിക്കുകയാണ് വേണ്ടത് എന്നും ജിതിൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. എമ്പുരാൻ എന്ന സിനിമ റിലീസായപ്പോൾ മുതൽ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുറത്തുവരുന്ന സമയം മുതൽ ഏറെ ശ്രദ്ധേയമായ ഒരുപാട് പരാമർശങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ജിതിൻ കെ ജേക്കബ്. തൻ്റെ പോസ്റ്റിലൂടെ, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന, ഷൂട്ടിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന ചില പ്രത്യേക സ്ഥലങ്ങളും ആ സ്ഥലങ്ങളെ ഇതിൽ ഉൾപ്പെടുത്താനുള്ള കാരണവുമൊക്കെ കാര്യകാരണ സഹിതം അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. പല സുഹൃത്തുക്കളും ചോദിക്കുന്നത് എന്തിനാണ് എമ്പുരാൻ സിനിമയ്ക്ക് നേരെ ഇത്രയും വലിയ വിമർശനം എന്നാണ്. സിനിമയിൽ വലതുപക്ഷ രാഷ്ട്രീയത്തെ വിമർശിക്കുന്നത് കൊണ്ടല്ല എമ്പുരാൻ എന്ന സിനിമയ്ക്ക് നേരെ വിമർശനം. കേരളത്തിൽ ഇറങ്ങുന്ന 100% സിനിമകളും സംഘപരിവാറിനെ വിമർശിച്ചും പരിഹസിച്ചും ഒക്കെയുള്ള സിനിമകളാണ്. സിനിമകൾ വഴി വളർന്നവർ അല്ല സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ. 100 കൊല്ലമായി അവർ രാജ്യത്ത് പ്രവർത്തിക്കുന്നു. ഇന്ന് രാജ്യവും ഇന്ത്യയിലെ 17ഓളം പ്രസ്ഥാനങ്ങളും സംഘപരിവാർ ഭരിക്കുന്നു. ഏതെങ്കിലും ഒരു RSS നേതാവിന്റെ പേര് ആർക്കെങ്കിലും പറയാമോ? ഏതെങ്കിലും ഒരു RSS office നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചാനൽ മൈക്കുകൾക്ക് മുന്നിലും അന്തിച്ചർച്ചകളിലും കവലപ്രസംഗങ്ങളിലും ഒന്നും അവരെ കാണില്ല. അവരുടെ പ്രവർത്തന രീതികൾ അങ്ങനെയൊന്നുമല്ല. എന്നാൽ എല്ലായിടത്തും അവർ ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഖത്തറിലെ മുഴുവൻ എണ്ണയും വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെ ആയിരക്കണക്കിന് സിനിമകൾ എടുത്താലും അവരെ അതൊന്നും ബാധിക്കില്ല. എമ്പുരാൻ സിനിമ പ്രൊപ്പഗണ്ട സിനിമയാണ്, അതിൽ തെറ്റൊന്നുമില്ല. സിനിമ വഴി രാഷ്ട്രീയവും മതവും ഒക്കെ പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയം, ഇന്ത്യ വിരുദ്ധത, മത തീവ്രവാദി പ്രസ്ഥാനങ്ങളോടുള്ള ആഭിമുഖ്യം തുടങ്ങിയവയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് അയാളുടെ സിനിമയിൽ തീവ്രവാദികളെ വെള്ളപൂശുന്നതും ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനങ്ങളെ തീവ്രവാദി ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുന്ന NIA പോലുള്ള ഏജൻസികളെ താറടിച്ച് കാണിക്കുന്നതിലും ഒന്നും അത്ഭുതമില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്കെതിരെ പോലും സിനിമയിൽ വിഷം തുപ്പുന്നുണ്ടായിരുന്നു. പിന്നീട് അത് ആദ്യ സെൻസറിൽ കട്ട് ചെയ്തതാണ്. അതും വേണമെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കാം, കാരണം ഇതൊരു പൃഥ്വിരാജ് സിനിമയാണ്. പക്ഷേ ഇവിടെ പൃഥ്വിരാജ് ചെയ്തത് രാജ്യം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കലാപത്തെ ഗൂഢലക്ഷ്യത്തോടെ വീണ്ടും ചർച്ച ആക്കിയിരിക്കുകയാണ്. ആ കലാപത്തിൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളും കൊല്ലപ്പെട്ടു. ആ കലാപം തുടങ്ങിയത് ആരാണ്? അതിൽ ആരൊക്കെ ശിക്ഷിക്കപ്പെട്ടു? അതിൽ ജുഡീഷ്യൽ അന്വേഷണത്തിൽ എന്തൊക്കെ പറഞ്ഞു എന്നതൊക്കെ എത്ര മൂടി വെച്ചാലും എത്ര വളച്ചൊടിച്ചാലും ചരിത്ര സത്യങ്ങളാണ്. ആ കലാപത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാൻ പോലും ആർക്കും താല്പര്യമില്ല. ആ മുറിവിനെയാണ് പൃഥ്വിരാജ് ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശി അവതരിപ്പിച്ചത്. സിനിമയിൽ അത് ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോകുക മാത്രമായിരുന്നുവെങ്കിൽ അങ്ങനെയും പറയാം. ഇത് സിനിമയുടെ ആദ്യ 20 മിനിറ്റ് മുഴുവൻ ഈ കലാപമാണ് വെള്ളപൂശി കാണിക്കുന്നത്. പൃഥ്വിരാജിന്റെ അല്ലെങ്കിൽ അയാൾക്ക് പിന്നിലുള്ളവരുടെ ലക്ഷ്യം വ്യക്തമാണ്. ആ കലാപത്തെക്കുറിച്ച് ഇന്ത്യയിൽ വീണ്ടും ചർച്ചയുണ്ടാകണം. ആ കലാപത്തിലെ ഒരു വിഭാഗത്തെ വെള്ളപൂശി ഇന്ത്യയിലെ നിയമങ്ങളെയും ചരിത്ര സത്യങ്ങളെയും വെല്ലുവിളിച്ച് ഇത്രയും വിഷം വീണ്ടും പൃഥ്വിരാജ് തുപ്പുന്നു എങ്കിൽ പൃഥ്വിരാജിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. വീണ്ടും ആ കലാപത്തിന്റെ പേരിൽ രണ്ട് സമൂഹങ്ങൾ ഇവിടെ കലഹിക്കുക, അതിന്റെ പേരിൽ വീണ്ടും സമൂഹ സ്പർദ്ധ ഉണ്ടാക്കുക. വെറും ക്രിമിനൽ ബുദ്ധിയല്ല പൃഥ്വിരാജിൻ്റെത്. ഇനി കേരളത്തിൽ മാത്രം ഈ സിനിമ കാണിച്ചിട്ട് കാര്യമില്ല എന്ന് അവനും ഈ സിനിമയ്ക്ക് ഫണ്ട് ചെയ്തവർക്കും അറിയാം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളും ഈ സിനിമ കണ്ടിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നറിയാം. കാരണം ആ കലാപത്തെ വെള്ളപൂശി വംശഹത്യയാക്കി മൂടി വെച്ചിരിക്കുകയായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ. സഫാരി പോലുള്ള ചാനലുകളിൽ മാത്രമാണ് യഥാർത്ഥ സത്യം തുറന്നു കാണിച്ചത്. ഈ സിനിമ പാൻ ഇന്ത്യ റിലീസ് ചെയ്ത് വീണ്ടും ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തി കയറ്റാനാണ് ശ്രമിച്ചിട്ടുള്ളത്. മോഹൻലാൽ കോട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു 7-ഓ 8ഓ സീൻ മാത്രമേ ഉള്ളൂ സിനിമയിൽ. പറയുമ്പോൾ മോഹൻലാൽ സിനിമ എന്ന് പറഞ്ഞ് മാർക്കറ്റിംഗ് ചെയ്യാം. എങ്ങനെയുണ്ട് ബുദ്ധി? അവർ ഉദ്ദേശിച്ചതുപോലെ നടക്കാതിരുന്നത് കോടിയേരിയുടെ സന്തതി കാണിച്ച മണ്ടത്തരം കൊണ്ടാണ്. കേരളത്തിന് പുറത്ത് സിനിമ ക്ലിക്കായിട്ടായിരുന്നു വിവാദമെങ്കിൽ അവരുടെ ലക്ഷ്യം നേടിയേനെ. പക്ഷെ കേരളത്തിൽ തന്നെ ആദ്യ ദിവസം തന്നെ വിവാദമായി. സിനിമയിൽ ഇന്ത്യക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയും മാത്രമല്ല ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ കൂടി ഹീനമായി ആക്രമിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം പോലും ഉണ്ടാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഉണ്ടാക്കിയ സിനിമയാണ് എമ്പുരാൻ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനു പിന്നിലെ വിദേശ ധനസഹായമൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ഇത്രയും വലിയ പബ്ലിസിറ്റി കൊടുത്ത് വമ്പൻ ബജറ്റിൽ സിനിമ എടുക്കാൻ പറ്റിയ നിർമ്മാതാക്കളൊന്നും കേരളത്തിലില്ല എന്നോർക്കണം. സംവിധായകന് ദിവസവും 5 സ്റ്റാർ ഹോട്ടലിൽ സ്പാ ചെയ്യാൻ തന്നെ വേണ്ടി മാത്രം വന്നത് 20,000 രൂപ ആയിരുന്നു എന്ന് ഈ സിനിമയിൽ പ്രവർത്തിച്ചവർ തന്നെ പറയുന്നു. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും തകർത്ത് ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കാൻ വേണ്ടി വിദേശ ഫണ്ടിന്റെ സഹായത്തോടെ മോഹൻലാലിനെ മുൻനിർത്തി സൃഷ്ടിച്ച ഒരു പ്രൊപ്പഗാൻഡ സിനിമ മാത്രമാണ് ഇതെന്ന് സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ടാണ് RSS നേരിട്ട് ഇടപെട്ടതും വീണ്ടും സെൻസർ ചെയ്യേണ്ടി വന്നതും. ഇതിനു മുൻപ് RSS ഇന്ത്യയിലെ ഒരു സിനിമയ്ക്ക് നേരെയും ഇത്രയും വിമർശനം ഉന്നയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിൽ അവർ ഇടപെടുക പോലുമില്ല. പക്ഷേ എമ്പുരാനിലെ ഗൂഢാലോചനയും രാജ്യത്തോടുള്ള വെല്ലുവിളിയും അതിലെ അപകടവും കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ നീക്കം നടത്തിയതും സെൻസറിങ് നടന്നതും. പലരും വിചാരിക്കുന്നത് കേരളത്തിലെ ഓൺലൈൻ സംഘികൾ വിമർശനം ഉന്നയിച്ചപ്പോൾ പൃഥ്വിരാജ് ഭയന്ന് സെൻസർ ചെയ്യാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നതാണ് എന്നാണ്. RSSന്റെ കൃത്യമായ ഇടപെടലാണ് ഇന്ത്യയിൽ വീണ്ടും കലാപം ഉണ്ടാക്കാൻ വരെ സാധ്യതയുണ്ടായിരുന്ന ഈ സിനിമയുടെ മേൽ കത്തി വീണ്ടും വെപ്പിച്ചത്. ഈ സിനിമയ്ക്ക് പിന്നിലുള്ള ഗൂഢാലോചന, വിദേശ ഫണ്ടിങ്, വിദേശ ഇടപെടൽ എല്ലാം അന്വേഷിക്കണം. ഇന്ത്യക്കെതിരെയുള്ള ഗൂഢാലോചന കണ്ടെത്തിയാൽ എല്ലാറ്റിനെയും പിടിച്ചകത്തിടണം. പഴയതുപോലെ തീവ്രവാദത്തിനെതിരെ നടപടിയെടുക്കുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം, ന്യൂനപക്ഷ പീഡനം എന്നൊന്നും പറഞ്ഞു ഒരുത്തനും വരില്ല. ആ കാലമൊക്കെ പോയി. ആർക്കു വേണ്ടിയാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യ മറക്കാൻ ആഗ്രഹിച്ച ഒരു കലാപത്തെ ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശി തുടർച്ചയായി 20 മിനിറ്റോളം സിനിമയിൽ കാണിച്ചിരിക്കുന്നത് എന്നറിയണം. ഇന്ത്യയിൽ സമാധാനത്തോടെ ജീവിക്കുന്ന ജനങ്ങളുടെ ഉള്ളിൽ വിഷം കുത്തിനിറച്ച് അവരെ കലാപത്തിന് വരെ പ്രേരിപ്പിക്കാൻ സാധ്യതയുള്ള ഈ സിനിമ ഇന്ത്യയിൽ പൂർണ്ണമായും നിരോധിക്കുകയാണ് വേണ്ടത്. കേരളത്തിന് പുറത്ത് ഈ സിനിമ ക്ലച്ച് പിടിക്കാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യുമോ എന്നത് സംശയമാണ്. 2 ദിവസം കൊണ്ട് 100 കോടി രൂപ കളക്ഷൻ, 5 ദിവസം കൊണ്ട് 1000 കോടി എന്നൊക്കെയുള്ള തള്ളിന്റെ കണക്കുകൾ സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണ്. എന്തായാലും അവസാന കണക്ക് വരുമ്പോൾ എമ്പുരാൻ സിനിമ 1000 കോടി രൂപ കളക്ഷൻ നേടി, അതിൽ 975 കോടിയും നേടിയത് വിദേശത്ത് നിന്ന് എന്നാകും വാർത്ത. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നേടിയ യഥാർത്ഥ കളക്ഷൻ ഉൾപ്പെടെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് വ്യക്തമായ കണക്കുകൾ ലഭ്യമാണ് എന്നതുകൂടി ഓർക്കുക. ഈ സിനിമ ഇന്ത്യ എന്ന രാജ്യത്തിനോടുള്ള വെല്ലുവിളി തന്നെയാണ്. ഇതിനു പിന്നിലുള്ള ഗൂഢാലോചനയും ഇതിനുവേണ്ടി ഫണ്ട് ഇറക്കിയവരെയും കണ്ടെത്തുക തന്നെ വേണം. ഇന്ത്യയിലെ സുരക്ഷാ ഏജൻസികൾ കോമാളികളാണോ അല്ലയോ എന്നൊക്കെ വരും കാലങ്ങളിൽ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും. ഭാര്യയെ കൊണ്ട് ഭീഷണിയും അമ്മയെ കൊണ്ട് ഇരവാദവും ഇറക്കിയത് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമെന്നാണോ കരുതുന്നത്? ഇത് ഇന്ത്യയാണ്. ഈ രാജ്യത്തിനെതിരെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. കാലം എല്ലാറ്റിനും മറുപടി നൽകും. News desk Karma News.